ഷിരൂരിലെ ഗംഗാവാലി പുഴ കേന്ദ്രീകരിച്ചാണ് ഇന്ന് തിരച്ചിൽ പുരോഗമിക്കുക. ഇതിനായി ക്രെയിൻ അടക്കം സ്ഥലത്തെത്തിച്ചിട്ടുണ്ട്. 11:30-ഓടെ തിരച്ചിൽ ആരംഭിക്കുമെന്നാണ് അഭിജിത നൽകിയ വിവരം. മറ്റു വാർത്തയിലേക്ക്. മാവൂർ മേഖലയിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ദുരിതത്തിലായത് കർഷകർ. പള്ളിയോൾ, ചിറക്കൽ താഴം, കണ്ണിപ്പറമ്പ് തുടങ്ങിയിടങ്ങളിലെ ആയിരക്കണക്കിന് വാഴകളാണ് വെള്ളപ്പൊക്കത്തിന്റെ രൂക്ഷതയിൽ ചീഞ്ഞൊടിഞ്ഞത്. പ്രദേശത്തു നിന്ന് വെള്ളം ഇറങ്ങിയെങ്കിലും ഇപ്പോഴും ഈ മേഖലയിലെ വാഴ കർഷകരുടെ നഷ്ടക്കണക്ക് വിലയിരുത്താനായിട്ടില്ല. ഒരാഴ്ചയിൽ ഏറെയാണ് മാവൂർ മേഖലയിൽ വെള്ളപ്പൊക്കത്തിന്റെ കെടുതി അനുഭവപ്പെട്ടത്. മഴ കുറഞ്ഞതോടെ ഈ മേഖലയിൽ വെള്ളമിറങ്ങി തുടങ്ങി. എന്നാൽ ജില്ലയിൽ ഏറെ വാഴ കർഷകരുള്ള മാവൂർ മേഖലയിലെ വാഴ കർഷകരെയാണ് ഈ വെള്ളപ്പൊക്കം ഏറെയും ബാധിച്ചത്. ആയിരക്കണക്കിന് വാഴകളാണ് വെള്ളപ്പൊക്കത്തിന്റെ രൂക്ഷതയിൽ ചീഞ്ഞൊടിഞ്ഞു വീണത്. മാവൂർപ്പാടം, പള്ളിയോൾ, ചിറക്കൽത്താഴം, കണ്ണിപ്പറമ്പ്, കുറ്റിക്കടവ്, ആയംകുളം ഭാഗങ്ങളിലൊക്കെ വാഴകൾ ഒടിഞ്ഞു വീണിട്ടുണ്ട്. കുലയെത്തിയതും കുലയ്ക്കാറായതുമായ വാഴകളാണ് ഏറെയും ചീഞ്ഞൊടിഞ്ഞ് വീണത്. ആയിരക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഉണ്ടായതെന്ന് കർഷകർ പറയുന്നു.
കൊലച്ച് കൊല വെട്ടാറായ വാഴകളാണ് ഈ കൊലത്ത് നശിച്ചു പോയത്. ഏകദേശം 1200-ഓളം വാഴ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഏകദേശം നശിച്ചു പോയി. വേര് ചെത്തിട്ട് ഒക്കെ മഞ്ഞ കളർ വന്ന്. അന്ന് ഇനി ആ കൊല അവിടുന്ന് വളർച്ച വെക്കൂല. അത് വിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. അന്ന് ഭീമമായ നഷ്ടം അതുകൊണ്ട് കർഷകർക്ക് ഉണ്ടാവും ചെയ്യും.
മുൻകാലങ്ങളിലൊക്കെ വെള്ളപ്പൊക്കത്തിന്റെ കെടുതി മാവൂർ മേഖലയിൽ ഉണ്ടാവാറുണ്ടെങ്കിലും ഒന്നോ രണ്ടോ ദിവസത്തിലേറെ വെള്ളപ്പൊക്കം നീണ്ടു നിൽക്കാറില്ല. ഇത്തവണ ഒരാഴ്ചയിലേറെയാണ് വെള്ളം ഒരേ നിലയിൽ താഴ്ന്ന പ്രദേശങ്ങളിലും വയലുകളിലും നിറഞ്ഞു നിന്നത്. ഇതാണ് വാഴക്കൃഷിയെ ബാധിക്കാൻ കാരണമായത്.
ഞങ്ങളായിട്ട് വാഴ വെച്ച് പോരുന്ന സ്ഥലത്ത് തന്നെയാണ് വാഴ വെച്ചത്. അന്ന് ഇപ്രാവശ്യം വെള്ളം കൂടുതൽ കെട്ടിക്കിടന്നു. കെട്ടി നിന്നു എന്ന് പറയേണ്ടത് മഴ കൂടുതൽ കഠിനമായ മഴയോടാണ് അങ്ങനെ വെള്ളം കെട്ടി നിന്നത്. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. വന്നിട്ട് ഒറ്റയടിക്ക് ഇറങ്ങി പോലാണ് സാധാരണ വരല്. രണ്ടോ മൂന്നോ ദിവസമൊക്കെ വെള്ളം കെട്ടി നിൽക്കുമായിരുന്നു. ഇപ്രാവശ്യം അതിൽ കൂടുതൽ വെള്ളം കെട്ടി നിന്നു. കഠിനമായ മഴ ആയതിനോടാണ് അതങ്ങനെ വന്നത്.
ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഓരോ കർഷകർക്കും ഉണ്ടായത്. വെള്ളപ്പൊക്കം ഇറക്കം വെച്ചെങ്കിലും ഇപ്പോഴും മാവൂർ മേഖലയിലെ വാഴ കർഷകരുടെ നഷ്ടക്കണക്ക് വിലയിരുത്താനായിട്ടില്ല. News bureau, Mavoor.